പിന്നെ ജലീൽ എന്ന് പറയുന്ന ആളോട് തന്നെ പാലോട് രവി കൃത്യമായി പറയുന്നുണ്ട്. ഞാനിതിന്റെ ഈ വീഡിയോന്റെ ഏറ്റവും അവസാനം ആ വോയിസ് ക്ലിപ്പ് അങ്ങനെ തന്നെ കൊടുക്കുക, അത് കേൾക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും. അതായത് അതിൽ പറയുന്നൊരു കാര്യം, അവിടെ മണ്ഡലം പ്രസിഡന്റും ജലീലുമായിട്ട്, അതായത് നീയുമായിട്ട് വലിയ തർക്കത്തിലാണ്, പിന്നെ എങ്ങനെ കോൺഗ്രസ് പാർട്ടി രക്ഷപ്പെടും, എങ്ങനെ വളരും എന്നൊക്കെയുള്ളതാണ് പാലോട് രവി ചോദിക്കുന്ന ഒരു ചോദ്യം. പിന്നെ ഈ കോൺഗ്രസ് പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, 2026-ൽ മറ്റേ പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരും, അതുപോലെ തന്നെ ഈ പറയുന്ന ഈ കോൺഗ്രസ് പാർട്ടി നശിച്ച് നാറാണക്കല്ലെടുക്കും, മൂന്നാം സ്ഥാനത്തേക്കായി പോകും എന്നൊക്കെ പറയുന്നതിന് പിന്നിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് ഷിബിലി. അതെന്താണെന്ന് ഞാൻ പറയാം. ഇപ്പൊ 2001-ല് കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ വോട്ട് എത്രയായിരുന്നു അറിയോ? 49.69%. ശ്രദ്ധിച്ചേക്കണോട്ടെ, എ കെ ആന്റണി അധികാരത്തിൽ വരുമ്പോഴുള്ള കാര്യമാണ് ഞാൻ ഈ പറയണത്. അന്ന് 10 സീറ്റിൽ അവിടെ മത്സരിച്ചു. അന്ന് 8 സീറ്റ് കിട്ടി. ആർക്ക്?
കോൺഗ്രസ്.
കോൺഗ്രസിന്. അന്ന് അവിടെ 5.83% വോട്ടുകൾ മാത്രമേ BJPക്കുള്ളൂ.